പൊന്നാര പടപ്പാളെ, നേരം കണ്ട് വെളുത്താൽ ഓരോരുത്തരിന്റെ ഫോണൊക്കെ മെസ്സേജ് അയക്കുക, ഫോൺ വിളിച്ചുക. ഇതാണ് ഓല് ചോദിച്ചിട്ടുണ്ട്. പാത്തോ, റേഷൻ കടയിലെ മെഷീന് കേടാണ്, ഇനി ഞങ്ങൾ ഇനി എത്താ കാട്ടണോ, ഞങ്ങൾക്ക് ഇനി അരി കിട്ടൂലല്ലോ. ഓന്റെ പെണ്ണുങ്ങളെ, നിങ്ങൾ ഇത്ര അങ്ങോട്ട് മനസ്സുറപ്പില്ലാത്ത പെണ്ണുങ്ങളായപ്പോ ഐക്യമത്യം മഹാബലം, ഐസിലിട്ട മത്തിക്ക് അതിലേറെ ബലം എന്നല്ലേ? എത്തേ അങ്ങോട്ട് കേൾക്കുമ്പോത്തിന് മനസ്സ് ഇങ്ങോട്ട് തളരുക. അങ്ങനത്തെ പെണ്ണുങ്ങളാവരുത് നിങ്ങള്. ഞമ്മളെ സൗജന്യ അരി എവിടുക്കും പോവൂല. ആരെ കൊണ്ടുപോകണം? ആരും കൊണ്ടുപോകില്ല. ഞമ്മക്ക് കിട്ടാനുള്ളത് ഞമ്മക്ക് തന്നെ കിട്ടും. പൊന്നാര പെണ്ണുങ്ങളെ, നിങ്ങളെ റേഷൻ പീടിയത്തെ മെഷീൻ മാത്രല്ല, ഇവിടുത്തെ മെഷീനൊക്കെ കേടാണ്. ഓരോരുത്തർക്കും ഇങ്ങോട്ട് ബേജാറ് കയറ്റിയിട്ടേ, ഇനി ബേജാറില്ലാത്തോലെ ബേജാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പെണ്ണുങ്ങൾ ഇറങ്ങിക്കണു. ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ടേ, അത് നിങ്ങൾ കണ്ടോളേണ്ടി. അതിലുണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അറിയാത്ത കുറേ പെണ്ണുങ്ങളുണ്ട്. മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കണോ, നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ, സൗജന്യ അരി അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കിട്ടേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിങ്. മനസ്സിലായില്ലേ? പിന്നെ പിന്നെ ഇന്നെ ചോദിച്ച് സ്വൈര്യം കെടുത്തുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട്. മാർച്ച് 31-ാം തീയതി മസ്റ്ററിങ് ചെയ്യൽ നിർത്തണമെന്നാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമം. ഇതിപ്പോ എല്ലാം കൂടെ ചെയ്യാൻ പറ്റുമോ? ആകെ 11% ആൾക്കാരാണ് ഇപ്പൊ ഈ മസ്റ്ററിങ് ചെയ്തിട്ടുള്ളൂ. സെർവർ കംപ്ലൈന്റ് ആണ്. സെർവർ കംപ്ലൈന്റ് ചെയ്താൽ ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്താ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് വെച്ചാല് ഏപ്രിൽ മാസങ്ങളിൽ സൗജന്യ റേഷൻ കുറവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടതോടുകൂടിയാണ് പെണ്ണുങ്ങൾക്ക് ബേജാറ് കുടുങ്ങിയത്. അതാണ് അതിന്റെ സത്യം. എന്നാ ഇനി ഒന്ന് കേട്ടോളി. സംസ്ഥാന തലത്തിൽ നിന്ന് അഭ്യർത്ഥന കൊടുത്തിട്ടുണ്ട്. ആർക്ക്? കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരെ ഞങ്ങൾക്കത് നീട്ടിത്തരണമെന്ന് പറഞ്ഞുകാണ്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളതൊരു ആശ്വാസമായിട്ട് കാണണം. അല്ലാതെ ഇപ്പൊ ഈ മാർച്ച് 31-ാം തീയതിന്റെ ഉള്ളിൽ ഇപ്പൊ തീരുമെന്ന് എനിക്ക് തോന്നണില്ല. പൊരി വെയിലത്ത് നോമ്പ് നോറ്റുകാണ്ട് ഓരോരുത്തർ വെയിലും കൊണ്ടുകാണ്ട് ആ ഈറ മുഴുവൻ തീർക്കണ്ടിച്ച് ഫോൺ വിളിച്ചു കാണ്ടാണേ. ഇജ്ജല്ലേ പാത്തോ പറഞ്ഞത് മസ്റ്ററിങ്ങിന് അങ്ങോട്ട് മണ്ടിയാ മതിന്ന്? നിന്റെ വർത്താനം കേട്ടുകാണ്ട് പോയതാണ്. ഞാൻ പറഞ്ഞ പറ്റിയ തെറ്റ്. ആ പറഞ്ഞ സമയത്ത് അതേമാതിരി തന്നെയാണ് നമ്മൾ പറഞ്ഞേക്കണ്ട്. ഏതായാലും കെട്ടി ആണുങ്ങൾക്ക് സുഖം കൊടുക്കാത്ത പെണ്ണുങ്ങളോട് ഇച്ച് പറയാനുള്ളത്, ഐറ്റങ്ങളെ പത്തട്ടം മിഷീൻ ശരിയാക്കണ മനസ്സാ, മിഷീൻ ശരിയാക്കണ മനസ്സാ, ഒന്ന് പോയി നോക്കി, നമുക്ക് ഇനി ഐഡിയ ഉള്ളൂ, അതില്ല ഞാൻ അതും കഴിഞ്ഞു എന്ന് പറഞ്ഞ ഐറ്റങ്ങളെ പത്തട്ടങ്ങൾ നടത്തിച്ചണ്ട. അതിന്റെ സമയമാവുമ്പോ അത് നടക്കും. ആ ഇലക്ട്രോണിക് eKYC mustering ഇനി ചെയ്യണമെങ്കിൽ തൽക്കാലം ഇപ്പൊ അതിന്റെ സെർവർ കംപ്ലൈന്റ് ആണെന്നല്ലേ പറഞ്ഞത്. അപ്പോ കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന സർക്കാർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് ഒന്നും കൂടി നീട്ടി കിട്ടാനെന്ന് പറഞ്ഞ്. ഇപ്പൊ പെണ്ണുങ്ങളെ ഞങ്ങളോട് ഇനിയും പറയണേ, ഡേറ്റ് നീട്ടാൻ കൂടുതലും ചാൻസ് ഉണ്ട്. ആരും ബേജാറാവണ്ട, ഒക്കെ അതിനനുസരിച്ച് നടക്കും. പുതിയാപ്പിളാരും പുതിയണ്ണുങ്ങളൊക്കെ നല്ല മട്ടത്തിൽ കഴിഞ്ഞോളി. റേഷൻ പീടികയിൽ നടക്കണതിനെ പറ്റി പെരയിൽ വന്ന് കണ്ട് തിരക്ക് കൂടാതെ ഒക്കെ ആ മട്ടത്തിലൊക്കെ ആവുമ്പോഴേ നമുക്ക് ചെയ്യാം. ഇതുപോലെ നുറുങ്ങു നുറുങ്ങായ ഇൻഫോർമേറ്റീവ് ആയ കാര്യങ്ങളൊക്കെ അറിയാനേ നമ്മളെ ചാനലുണ്ട് MalappuramBushraന്ന്. അത് നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യ്, ഷെയറും ചെയ്യ്, ലൈക്കൊക്കെ ചെയ്തോടി. നിങ്ങളെ നാട്ടുകാർക്കും കൂട്ടക്കാർക്കും ഒക്കെ വിട്ടുകൊടുത്തോടിട്ടാ.